എല്ലാവർക്കും നമസ്കാരം. ദയാവധത്തിൻ്റെ സെറ്റിൽ നിന്നിട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ ദയാവധത്തിൻ്റെ സംവിധായകനാണ്, എഴുത്തുകാരനാണ്, അദ്ദേഹം സംവിധായകനാണ് സുഭാഷ് ശിവ, ഒപ്പം ക്യാമറമാൻ കൂടിയാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരെ കൂട്ടായ്മയിൽ ഒരു നല്ല സിനിമ എന്ന ആഗ്രഹവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും സ്പെഷ്യൽ ഇതായി നിൽക്കുന്ന ആളാണ് ഞങ്ങൾ ഏറ്റവും സ്പെഷ്യൽ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് കാണുന്നവർക്കൊക്കെ അറിയാം, ഒരു തവണയെങ്കിലും ആ നെഗറ്റീവ് വായിച്ചിട്ടുള്ളവരും അല്ലെങ്കിൽ കമൻറ്റുകളിലൂടെ നെഗറ്റീവ് രേഖപ്പെടുത്തിയവരാണ് ഇത് കാണുന്നുണ്ടാവുക. പക്ഷെ അതിൻ്റെ അപ്പുറം രേണു എന്ന കലാകാരിയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ സതീഷ് സംഘമിത്രയെ പോലെ ഒരു ക്ലാസ് ആയിട്ടുള്ളൊരു നാടകക്കാരൻ അദ്ദേഹം കണ്ടെത്തുകയും അദ്ദേഹം തൻ്റെ ശിക്ഷണത്തിൽ ഒരു ഇത്തിരി വലിയ അമേച്ചർ നാടകം, സോറി പ്രൊഫഷണൽ നാടകം കളിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ഒരു കലാകാരിയാണ്. അപ്പോൾ അദ്ദേഹം കണ്ടെത്തിയൊരു കലാകാരി കൂടിയാണ്, അങ്ങനെയും പറയാം അല്ലേ?
അതെ അതെ.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഒരിക്കലും മോശമല്ലാത്ത ഒരു കലാകാരിയാണ് രേണു. അതിൻ്റെ അപ്പുറം രേണുവിന് കിട്ടുന്ന കമൻറ്റ്, ഈ മോശം കമൻറ്റ്, ഈ കമൻറ്റുകളിലൂടെയാണ് രേണു ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. അതിൽ ഈ കമൻറ്റ് ഇട്ടവർക്ക് നന്ദിയുണ്ട് അല്ലേ?
അതെ.
കാരണം ഇങ്ങനെ സിനിമയിൽ എത്തിക്കാൻ കാരണം വെച്ചാൽ ആ മോശം കമൻറ്റ് നമ്മൾ കേൾക്കുകയും ഒപ്പം തന്നെ എന്താണ് രേണു എന്ന് നോക്കുകയും അതെ നോക്കുകയും അതുകൊണ്ട് തന്നെ രേണുവിനെ കുറിച്ച് നമ്മൾ അറിയാൻ ശ്രമിക്കുകയും ചെയ്തു.
ഇനി ആരും ഇടത്തില്ല.
അപ്പോൾ വലിയൊരു കലാകാരൻ്റെ ഭാര്യയാണ്, പക്ഷെ സ്വയം അസ്തിത്വമുണ്ട് ഒരു കലാകാരി എന്നുള്ള രീതിയിൽ സ്വയം അസ്തിത്വമുള്ള ഒരു കലാകാരി കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ അഭിമാനമാണ്, അല്ലാണ്ട് ആ രേണുവിൻ്റെ അഭിമാനം മാത്രമല്ല, ഞങ്ങളുടെ കൂടി അഭിമാനമാണ്.
അയ്യോ, അങ്ങനൊന്നും പറ-
സിനിമയിൽ വളരെ പ്രാധാന്യമുള്ള ഒരു ക്യാരക്ടറാണ് രേണു ചെയ്യുന്നത്.
സുധിച്ചേട്ടനായിട്ട് ഞാനൊക്കെ അത്ര നല്ല ബന്ധാണ്. അപ്പൊ ഇതൊക്കെ നമുക്ക് എന്താ പറയാ, ഏഹ് അതുകൊണ്ടാണ് രേണുവിനെ ഞങ്ങൾ ആദ്യം ഇങ്ങനെ അത് വരാൻ കാരണം.
അതെ, തീർച്ചയായിട്ടും രേണു ഈ സിനിമയിലൂടെ രേണുവിൻ്റെ മറ്റൊരു മുഖം കാണാം അല്ലേ?
മുഖം ആൾക്കാർ കാണണം. അതെ.
ഏ
എന്ത് ക്യാരക്ടറായിട്ടാണ് സിനിമയിൽ ചെയ്ത രേണു?
അതായത് ഇത് നമ്മൾ ബേസ് ചെയ്യുന്നത് ഒരു ഒറ്റ ദിവസം നടക്കുന്ന ഒരു കഥയാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള നാല് മണി വരെയുള്ള ഒരു ഡേ സമയം ഒരു മരണ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളാണ് സിനിമ. ഒരൊറ്റ ലൊക്കേഷൻ മാത്രമേ സിനിമയിലുള്ളൂ. അങ്ങനെ കുറച്ച് പ്രത്യേകതകൾ ഈ സിനിമയ്ക്കുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കഥാപാത്രമാണ്. കാരണം ഈ മരണ വീട്ടിലെ ആൾക്കാർ കൂടുകയും ആ കൂടുന്നതിൻ്റെ ഇടയ്ക്ക് താൻ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഉണ്ണിയപ്പം പോലെയുള്ള പലഹാര സാധനങ്ങൾ വിറ്റഴിക്കാൻ പറ്റുമെന്ന് നോക്കുന്ന ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയാണ്, കുടുംബശ്രീയുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്ന സ്ത്രീയാണ്. അപ്പോൾ നമ്മൾ പറയുന്നത് നമ്മളെല്ലാ ഭാഗവും ഈ ഒറ്റ മരണ വീട്ടിലൂടെ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ നാടിൻ്റെ അവസ്ഥയും ആ പട്ടിണി മാറാൻ വേണ്ടി ഏതറ്റുവരും വരും എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് അത് ഒരു ബ്ലാക്ക് ഹ്യൂമറിലൂടെ കാണിക്കുന്നുണ്ട്. അത്തരം ശക്തമായിട്ടുള്ള കഥാപാത്രമാണ് രേണുവിൻ്റെ.
രേണു കുറേ ആയിട്ട് നമ്മൾ രേണുവോട് ചോദിക്കുമ്പോൾ രേണു എപ്പോഴും പറയാറുണ്ട്, ഞാനൊരു വലിയ സിനിമയുടെ ഭാഗമാകുന്നു, ദയാവധം ദയാവധം എന്ന്. അവസാനം ദേ ദയാവധത്തിന്റെ സെറ്റിൽ നിൽക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
അതെ അതെ, വളരെ സന്തോഷം. മഹി സാറാണ് ആദ്യം വിളിച്ചത്. അതുപോലെ സാറും. അപ്പം ഇവരുടെയൊക്കെ വലിയൊരു കൂട്ടായ്മയാണ് ഈ സിനിമ. അതുപോലെ ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകൾ, അവരുടെയൊക്കെ കൂടെ അഭിനയിക്കാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. എല്ലാവർക്കും നന്ദി. പിന്നെ അതുപോലെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് പറയും.
എന്താണ് ചേട്ടൻ പറയാനുള്ളത്?
ഒരാളെ സ്പെഷ്യൽ എന്ന് വെച്ചാൽ ഈ കഥ ഈ കഥ തന്നെയാണ് സ്പെഷ്യൽ. അതായത് ദയാവധം എന്ന് പറഞ്ഞപ്പോ മഹി എന്നോട് ഇങ്ങനെ ഒരു കഥ ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാൻ അത്രയും ഇതായിട്ട് തോന്നിയില്ല. പക്ഷെ കഥ പറഞ്ഞപ്പോ നമുക്കിത് ഇന്നൊരു സമൂഹത്തിന് വേണ്ടിയിട്ട് നൽകാൻ വേണ്ടിയുള്ള കഥയാണെന്ന് തോന്നി. പിന്നെ രേണുവിക്ക് അങ്ങനെ ഒരു ഇതിലെത്തിയതാണ്.
ഓക്കെ, ബാക്കിയുള്ള കഥാപാത്രങ്ങളും ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറയാം.
നമ്മൾ കുറച്ച് ഞങ്ങൾ തൃശ്ശൂർ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ആർട്ടിസ്റ്റുകളാണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ചധികം കലാകാരന്മാരുണ്ട്. നമ്മൾ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷുവിനെ നിർത്തിയിട്ട് ബാക്കി ഷെഡ്യൂളിലാണ് അവരൊക്കെ വന്നു ചേരുക. തീർച്ചയായിട്ടും നാടകവുമായിട്ട് ബന്ധപ്പെട്ട, അതിലൂടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കലാകാരന്മാർ, അറിയപ്പെടുന്ന കലാകാരന്മാർ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ, പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? സിനിമ എപ്പോഴാണ് റിലീസ്, ബാക്കി കാര്യങ്ങളൊക്കെ?
പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത് മഹീനെ പറയും,
അല്ല, പ്രേക്ഷകരോട് പറയാനുള്ളത്, ആദ്യം പറയാനുള്ളത് ഈ നെഗറ്റീവ് കമന്റ് ഇടുന്നവരോടാണ്. അവരോട് രേണുവിനെ ഞങ്ങൾക്ക് ഞങ്ങളെ ശ്രദ്ധിക്കാനും ഞങ്ങൾക്ക് നൽകിയതും അവരാണ്. അപ്പോൾ അവർക്ക് വലിയ thanks ഒന്നത്.
അത് അവർക്ക് അവരെ കൊണ്ട് ഇപ്പോഴാ ഗുണമായി.
പിന്നെ അവരൊക്കെ വളരെ ദയനീയമായി വധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാവം പെൺകുട്ടിയാണിത്. വളരെ ദയനീയമായിട്ട് വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരാൾ തന്നെ ദയാവധത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു
അതൊരു ദയാവധം
അതെ അതെ അതെ
അങ്ങനെ ഒരു രസം കൂടി ഇതിനുണ്ട്. അപ്പൊ എല്ലാവരും ഈ പറഞ്ഞ പോലെ സിനിമയെ ശ്രദ്ധിക്കണം,
പ്രോത്സാ പ്രോത്സാഹിപ്പിക്കുക,
അതെ, സപ്പോർട്ട്.
പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ ഒരു സിനിമയെ നൽകുകയാണ്.
സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ, ഓൾ the best ചേട്ടാ എല്ലാവർക്കും.
Okay, thank you.
Thank you.